U A E ദേശീയ ദിനാഘോഷം ഈദുൽ ഇത്തിഹാദ് വർണ്ണാഭമാക്കി ദുബൈ സുന്നി സെന്റർ. പരിപാടിയിൽ സുന്നി സെന്റർ മദ്രസ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ സൃഷ്ടികൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ ഇൻസൈറ്റ് മാഗസിൻ പ്രകാശനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Dubai Sunni centre U A E ദേശീയ ദിനാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചു. യു എ ഇ ഉയർത്തിപ്പിടിക്കുന്ന ബഹുസ്വരതയും മാനവിക മൂല്യങ്ങളും ലോകരാഷ്ട്രങ്ങൾക്ക് മാതൃകയാണെന്നും ഭരണാധികാരികളുടെ നിശ്ചയദാർഢ്യവും ദീർഘവീക്ഷണവുമാണ് ഈ രാജ്യത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനമെന്നും കേരളീയ മുസ്ലിം വൈജ്ഞാനിക മുന്നേറ്റങ്ങൾക്ക് ഈ രാജ്യത്തോട് മലയാളികൾ കടപ്പെട്ടവരാണെന്നും ദേശീയ ദിനാഘോഷ സംഗമം അഭിപ്രായപ്പെട്ടു. സയ്യിദ് അബ്ദുൽ ഹക്കീം തങ്ങൾ അൽ ബുഖാരി, സയ്യിദ് സിറാജുദ്ദീൻ തങ്ങൾ, സയ്യിദ് സക്കീർ ഹുസൈൻ തങ്ങൾ, അബ്ദുൽ ജലീൽ ദാരിമി, ടി കെ സി അബ്ദുൽ ഖാദർ ഹാജി, സൂപ്പി ഹാജി, യൂസഫ് ഹാജി, ഹുസൈൻ ദാരിമി, അബ്ദുൽ ഖാദർ ഫൈസി തുടങ്ങിയവർ പങ്കെടുത്തു. യു എ ഇയുടെ ചരിത്രം, പൈതൃകം, സംസ്കാരം, വികസനയാത്ര എന്നിവ പ്രമേയമാക്കിയുള്ള ദുബായ് സുന്നി സെന്റർ മദ്രസ വിദ്യാർത്ഥികളുടെ കലാ സാഹിത്യ സൃഷ്ടികൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ ഇൻസൈറ്റ് മാഗസിൻ സയ്യിദ് സിറാജുദ്ദീൻ തങ്ങൾ ഉസ്മാൻ പറമ്പത്തിന് നൽകി പ്രകാശനം ചെയ്തു. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി flag march, World Guinness record നേടിയ ജസീം ഫൈസിയുടെ ഖുറാൻ പ്രദർശനം, വിദ്യാർത്ഥികളുടെ എക്സിബിഷൻ, കലാപരിപാടികൾ തുടങ്ങി നിരവധി പരിപാടികൾ അരങ്ങേറി. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kasaragod.